ഉണ്ണിയല്ലേ, വിട്ടേക്കൂ, ഉണ്ണിയല്ലേ വിട്ടേക്ക്. ഇല്ല, ഇതൊക്കെ പറ. ഉണ്ണി കണ്ണാടി മാത്രമേ പിടിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും അത്.
സാർ എല്ലാ കാര്യത്തിലും നിലപാട്, സാറിൻ്റെതായ നിലപാട് പറയുന്ന ആളാണ്. ഇപ്പൊ ഇന്നലെ അദ്ദേഹത്തിന് ഉണ്ണിമുകുന്ദന് എതിരെ ഒരു പരാതി വന്നിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ ക്രൂരമായ അറ്റാക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്, പല രീതിയിലുള്ള കമന്റ് വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ചോദിക്കേണ്ടത്, സാറിന്റെ നിലപാട് എന്താണ് ഇതിനെ കുറിച്ചിട്ട്?
ഞാൻ അറിയുന്ന ഒരു ഉണ്ണിയുണ്ട്. ഞങ്ങൾ തമ്മിൽ ആദ്യം ഒരു ഇന്ന് മലയാള സിനിമയിൽ ഉണ്ണിമുകുന്ദൻ ഉണ്ടെങ്കിൽ 10-21 വർഷം മുന്നേ 21,000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ട് സിനിമയ്ക്ക് സൈൻ ചെയ്ത വ്യക്തിയാണ് ഈ മേജർ രവി. അന്ന് നിങ്ങൾ ഈ ഉണ്ണിമുകുന്ദനെ അറിയ പോലുമില്ല. മാടക്കൊല്ലി എന്നുള്ളൊരു സിനിമ ചെയ്യേണ്ടതായിരുന്നു. അതിനുശേഷം പിന്നെ അത് നടന്നില്ല, അത് പോയി. അതിനുശേഷം പലയിടത്തും തൊട്ട് ഉണ്ണിമുകുന്ദൻ മേജർ രവി എടുത്തിട്ട് ഇടിച്ചു മുക്കി എന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായിട്ട് നിങ്ങളെല്ലാം പബ്ലിഷ് ചെയ്ത് എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നമ്മൾ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തിട്ട് ചാടരുത്. ഇന്നലെ ഉണ്ണിയുടെ പ്രശ്നം എന്താണ്? ഉണ്ണി ഇടിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇടിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ അതിന് എന്താ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും അറിയുന്നുണ്ടാവില്ല. അപ്പൊ അത് വിടുക. കാരണം ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം എൻ്റെ വീടിനടുത്താണ് ആ ഒരു സ്ത്രീ ആ 4 കുട്ടിയായിട്ടുള്ള 4 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് നദിയിലെറിഞ്ഞു. നമ്മൾ ആദ്യം എന്താ പറയുക? ആ തള്ള ഒരു തള്ള ഇടിച്ചത്, ഇങ്ങനെയുള്ള ലാംഗ്വേജിൽ നമ്മൾ യൂസ് ചെയ്യും. പിന്നീട് നിങ്ങൾ ചോദിക്കുമ്പോഴും അന്വേഷിക്കുമ്പോഴല്ലേ അറിഞ്ഞത് എന്താണെന്നുള്ളത്. ഒരു അമ്മയാണ്, ഒരമ്മയുടെ ആ ഒരു കുട്ടീനെ ഇതുപോലെ ഒരുത്തൻ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട് പിന്നെ ഈ അമ്മ ആലോചിക്കാൻ എന്തിനാണ് ഈ കുട്ടി ജീവിച്ചിരിക്കുന്നത്? അപ്പൊ ആദ്യം നമ്മൾ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളെല്ലാവരും കൂടെ അമ്മേനെയും കുറ്റം പറയും. അതിന് കാരണം എന്താണ്? അത് ഭർത്താവിൻ്റെ അനിയനാണ്, ഇങ്ങനെയെല്ലാം പിന്നീടാണ് വരുന്നത്. അതുപോലെ ഉണ്ണി മുകുന്ദൻ്റെ വെയിറ്റ് ചെയ്യും.
അല്ല, ഉണ്ണിമുകുന്ദൻ സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്.
ഏതാ
ഉണ്ണിമുകുന്ദൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതായത് കണ്ണാടി പൊട്ടിച്ചു, അടിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് ഉണ്ണിമുകുന്ദൻ പറയുന്നത്.
കറക്റ്റ്?
പക്ഷെ
ഭയങ്കര ടെക്നിക്കാണ് കണ്ണാടി മാത്രം പൊട്ടിക്കുന്നത്. അതൊരു സംഭവമാണ്. ഉണ്ണി കണ്ടിട്ട് അത് പഠിക്കണം.
കണ്ണാടി പൊട്ടിച്ചത് നമുക്ക് അതായത് പറയുന്ന മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാത്തത്, അതായത് പറയുന്ന മുഴുവൻ, അതായത് അദ്ദേഹം വിപിനെ വിളിച്ചിരുന്നു. വിപിനെ വിളിച്ചു വന്നപ്പോ അത് വിപിൻ കണ്ണാടി ധരിച്ചുകൊണ്ടാണ് വന്നിരുന്നത്. കണ്ണാടി ഊരാൻ പറഞ്ഞു. അതായത് അദ്ദേഹം ചെയ്ത തെറ്റുകൊണ്ട് അദ്ദേഹം മുഖത്ത് നോക്കി സംസാരിച്ചില്ല. പെട്ടെന്ന് വന്ന പ്രവാഹത്തിൽ അതായത് കണ്ണാടി ഊരി അത് പൊട്ടിച്ചു, അത് വാസ്തവമാണ്.
കറക്റ്റ്
പക്ഷേ അദ്ദേഹത്തെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം 6 വർഷമായി അദ്ദേഹത്തിന്റെ സുഹൃത്താണ്. പക്ഷെ പല സെറ്റുകളിലും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും ഒരു നടി അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, അത് രമ്യതയിലാക്കിയത് ഉണ്ണിമുകുന്ദനാണെന്നും പറയുന്നു.
കറക്റ്റ് കറക്റ്റ്.
അല്ല, പക്ഷെ ഇതിൽ രണ്ട് പോയിന്റ് ഓഫ് വ്യൂ ഉണ്ട്. പക്ഷെ ഇത് ആർക്കും വിശ്വസിക്കാനില്ല. ഇന്നലെ എന്താണ് ക്യാമറയുടെ മുന്നിൽ വിപിന് ഇത് ഈ കുറെ സ്റ്റേറ്റ്മെന്റ് ഇതേപോലെ എന്താണ് ദേഹോപദ്രവം എന്ന് പറഞ്ഞിട്ട് പറയുന്നു. ഇന്ന് ഉണ്ണിമുകുന്ദൻ വന്നിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല, കണ്ണാടി മാത്രമേ പൊട്ടിച്ചുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ നമുക്ക് വിശ്വാസം എങ്ങനെയാണ് വരുന്നത്? ജെന്യൂനിറ്റി വേണ്ട. ഒരു ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞ ഒരു പബ്ലിക് ഫിഗറാണ്.
ഞാൻ ഇന്ന് കാലത്ത് ഞാൻ ഉണ്ണിയെ വിളിച്ചിരുന്നു. അവൻ ഫോൺ എടുത്തിട്ടില്ല. അവനറിയാം ഞാൻ വിളിച്ചാൽ എന്താണ് സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ അവൻ വിളിച്ചിട്ടില്ല.
ഉണ്ണിമുകുന്ദൻ കണ്ണാടി മാത്രമേ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും അത്. വേറൊന്നും. നീ എന്തിനു ടെൻഷൻ അടിക്കുന്നത്?
സാറേ, കണ്ണാടിയുടെ കാര്യം പറഞ്ഞപ്പോഴേ, ഈ കണ്ണാടി എന്ന് പറയുന്നത് ഉണ്ണി മുകുന്ദന് ഏറ്റവും ശത്രുതയുള്ള ഏതോ ഒരു നടൻ കൊടുത്ത കണ്ണാടിയാണ് ആ ചേട്ടൻ അണിഞ്ഞത്, അതുകൊണ്ടാണ് അത് പൊട്ടിച്ചതെന്ന് പറയുന്നുണ്ട്.
അപ്പൊ ഒരു കാര്യം ഞാൻ ഉണ്ണി കേൾക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് മമ്മൂക്ക തന്നൊരു കണ്ണാടിയുണ്ട് മിഷൻ 90 കഴിഞ്ഞപ്പോ. ഞാനത് ഇട്ട് വരുമ്പോ പറയാം, നീ അതൊന്ന് പൊട്ടിക്കല്ലേ. അല്ലല്ല, ആ കണ്ണാടിയോടുള്ള വിദ്വേഷം കൊണ്ടാണെന്നോ
അല്ല, അങ്ങനെ പ്രത്യേകത കണ്ണാടിയിൽ ഉണ്ടായിരുന്നു. കണ്ണാടി ഉണ്ണി മുകുന്ദന് മലയാള സിനിമയിലെ ഒരു നടനോട് ശത്രുതയുണ്ട്. ആ ശത്രുതയുള്ള നടൻ സമ്മാനിച്ചൊരു കണ്ണാടിയായിരുന്നു ചേട്ടൻ അണിഞ്ഞതെന്ന്.
വിപിൻ അടിച്ചത്.
അപ്പൊ അതുകൊണ്ടാണ് അത് പൊട്ടിച്ചതെന്ന് പറയുന്നുണ്ട്.
കറക്റ്റ്, അത്രേ ഉള്ളൂ.
അല്ല, ഇപ്പൊ സാറിന്റെ നിലപാട് ഉണ്ണിമുകുന്ദനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ അതോ വിപിനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ എന്നുള്ളതാണ് അറിയേണ്ടത്. സാറിപ്പോ ചിരിച്ചുകൊണ്ട് കുറെ
മോനെ ചിരിച്ചുകൊണ്ട് ഞാൻ പറയാം, നീ ഇപ്പം ഫേസ്ബുക്കിൽ ഇരുന്നിട്ട് എന്നെ കുറെ തെറി വിളിക്കും, എന്നെ കുറേ ആൾക്കാർ തെറി വിളിക്കും. ഇവനൊന്നും ഫേസ് എനിക്ക് കാണില്ല, പക്ഷെ നേരിട്ട് വന്നിട്ട് അങ്ങനെ തെറി വിളിച്ചാൽ ഞാൻ അടിക്കും, അത് ഉണ്ടാവില്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മളാരും നേരിട്ട് വന്ന് വിളിക്കൂല. അപ്പൊ അതുപോലെ ഉണ്ണിമുകുന്ദനെ ഇപ്പൊ തെറി വിളിച്ചോ ഇല്ലയെന്ന് നമുക്കറിയില്ല, അല്ലെങ്കിൽ എന്താ സംഭവിച്ചതെന്നുള്ളത്. ഉണ്ണി പറഞ്ഞല്ലോ ഞാൻ അടിച്ചിട്ടില്ല. കാരണം ചാർജ് ഷീറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ അടിച്ചു എന്ന് പറയാൻ പറ്റില്ല. അത് പിന്നെ എന്ത് തന്നെയായാലും ശരി കോടതിയിൽ അത് നമ്മളത് സ്ഥിരീകരിക്കണം. അപ്പൊ അതുകൊണ്ട് ഉണ്ണിമുകുന്ദൻ പറഞ്ഞു അടിച്ചില്ലെങ്കിൽ അടിച്ചില്ല, നമ്മളത് വിശ്വസിച്ചിരിക്കും. നിലപാട് എന്താന്ന് വെച്ചാൽ നിലപാട് ഇത്രയേ ഉള്ളൂ. ഉണ്ണി എന്ത് പറഞ്ഞു അതങ്ങനെ. ഇനി വിപിൻ എന്നെ വിളിച്ച് പറഞ്ഞു, ഇല്ല ചേട്ടാ എന്നെ അടിച്ചു. ആ അടിച്ചു,
പക്ഷേ
നീ എനിക്കിട്ടിട്ടേ അങ്ങനെ
അല്ല, ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞു ഉണ്ണിമുകുന്ദനെ വിളിച്ചു എന്ന് പറഞ്ഞു. വിപിനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? വിപിൻ എന്താ പറഞ്ഞത്?
പിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് അതാ ഞാൻ പറയാ, ഞാൻ ചോദിക്കണമല്ലോ രണ്ടുപേരും.
സാറേ, എങ്ങനെയാലും മെഡിക്കലിങ് ഉണ്ടാവൂലേ? അടിച്ചു എന്ന് പറഞ്ഞ ഒരാൾ അപ്പൊ മെഡിക്കൽ ചെയ്യുമ്പോൾ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിമുകുന്ദൻ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ഫേക്കാന്ന് പറ്റില്ലേ?
കറക്റ്റ്. പക്ഷെ അത് പിന്നെ കോടതി തെളിയിച്ചു, വക്കീൽമാരുണ്ടവിടെ എല്ലാം തെളിയിച്ചു.
അതെ.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പണ്ട് ആ പട്ടാളത്തിൽ ഇരിക്കുന്ന സമയത്ത് മാവൂലൊരു അടിയാണ് അടി നടന്നിട്ട് എൻ്റെ ഇവിടെ ഒരു കത്തി കൊണ്ട് ഓഫീസേഴ്സും ഗുണ്ടാസും തമ്മിലൊരു അടിയായിരുന്നു. പക്ഷെ അത് പിന്നെ എന്താ വെച്ചാൽ പെട്ടെന്ന് ടേൺ ചെയ്തു, കംപ്ലീറ്റ് ഓഫീസേഴ്സ് സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു, ഇഞ്ചുറി റിപ്പോർട്ട് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ എഴുതാൻ ഇരുന്നിരുന്ന ആള് ഒരു സർദാർ ഓഫീസറായിരുന്നു. ഒരു പേപ്പർ തന്നു, രാത്രിയായിരുന്നു. ഇത് അതിൽ നിന്റെ എവിടെയൊക്കെ അപ്പം ഞാൻ നോക്കി എൻ്റെ ശരീരത്തിൽ മുഴുവൻ ചതവ്, ഇടി, കുത്ത്, മുറി ഇതെല്ലാം ഉണ്ട് ഈ പേപ്പറിനകത്ത്. എനിക്ക് ആകെ ഇവിടെ മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ
അതവിടെ കേസ് വരുന്ന സമയത്ത് നമുക്കിതൊക്കെ മാറ്റി.
ഒരു കാര്യം കൂടി ചോദിച്ചിട്ട്, അതായത് അല്ല, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട്, അതായത് സാറിന് അറിയാം ഉണ്ണിമുകുന്ദനെ നേരിട്ട് അറിയാവുന്ന വ്യക്തി എന്ന നിലയ്ക്ക് മാർക്ക് പോലത്തെ ഒരു പാൻ ഇന്ത്യൻ ഫിലിം ഹിറ്റായതിനു ശേഷം അദ്ദേഹത്തിന് ഒരു ഫിലിം വരുന്നില്ല എന്നും കൂടി അതിന്റെ ഫ്രസ്ട്രേഷനും കൂടി ഉണ്ടെന്ന് അറിയണ്ട.
നീ ഇനി ഒരു കാര്യം കൂടെ ചോദിച്ചാൽ ഞാൻ തരൂല.
അതിൽ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ട്?
സി, ഇത് ഓരോ ഇൻഡിവിജ്വലിൻ്റെ കാൽക്കുലേഷൻസാണ്. ഞാനൊരു സിനിമ ചെയ്തു. ആ സിനിമ ചെയ്തിട്ട് പിന്നീട് ഞാൻ ഈ ലൈനിലേ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ ഈ വിപിനടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഇനി വലിയ സിനിമകൾ മാത്രമേ ചെയ്യുള്ളൂ എന്ന്. അത് നിങ്ങൾ കേട്ടുകയാണ്. അപ്പം ചിലപ്പോൾ എന്താണെന്നറിയോ, നമ്മുടെ കാൽക്കുലേഷൻ ചിലപ്പോൾ തെറ്റിപ്പോകും. ഇവിടെയാണ് ഞാൻ പറയുന്നത്, പരാജയം എന്നുള്ളത് വന്നു കഴിഞ്ഞാലും അതിനെ മറക്കാൻ എളുപ്പമാണ്. പക്ഷെ ഒരു വിജയം വന്നിട്ട് അതിനെ ഹോൾഡ് ചെയ്യുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതിനെ കൊണ്ടുപോകണമെങ്കിൽ നിനക്ക് ആ പരാജയം എടുക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടായിരിക്കണം. ഓക്കെടാ, ഞാൻ ഇനിയും തിരിച്ചു വരും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉണ്ണിക്ക് ഇതിൻ്റെ ഇങ്ങനെ ഈ ഫ്രസ്ട്രേഷൻ ഉണ്ടെന്നുള്ളത് ഞാൻ വിശ്വസിക്കില്ല. പക്ഷെ അതുണ്ടാവുന്ന എങ്ങനെയാണ്? നിങ്ങളുടെ ഇമ്മച്യൂരിറ്റി, ആ തോട്ട് പ്രോസസ്സിനകത്ത് you should think that no, this not nothing. അതിപ്പം വിപിൻ പറഞ്ഞല്ലേ നിങ്ങൾ കേട്ട്, ഉണ്ണി എന്ത് പറഞ്ഞു? പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് ഉണ്ണിയുടെ അങ്ങോട്ട് വിടപ്പം 2 ദിവസം കഴിയട്ടെ, നിങ്ങൾ ഉണ്ണിയുടെ ഇൻ്റർവ്യൂ എടുക്കുക, എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വാ, എന്നിട്ട് നമുക്ക് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാം.
സാർ ഒരു ചോദ്യം കൂടി.
എന്താ മോനെ?
അതെന്നുവെച്ചില്ലേ, ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് കേസുകളിലൊക്കെ പെട്ടിട്ടുണ്ടല്ലോ, ഒരുപാട് അസഭ്യമൊക്കെ പറഞ്ഞിട്ടൊക്കെ ഫോണിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് അതിന്റെ ഓഡിയോ റെക്കോർഡൊക്കെ. അപ്പൊ അങ്ങനെ അപ്പൊ ഉണ്ണി എന്ന് പറയുന്ന ആ ഒരു നടനെ അത്രത്തോളം രണ്ടു ഭാഗത്തും തെറ്റുണ്ടാവില്ലേ? അപ്പോ ഉണ്ണി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് ശരിയാണോ?
ഉണ്ണിയല്ലേ, വിട്ടേക്ക്. ഉണ്ണിയല്ലേ, വിട്ടേക്ക്. ഇല്ല, ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. അപ്പൊ ആ കേസ് പോലും ഇല്ലല്ലോ. ഉണ്ണിയുടെ ആ വുമൻ സംതിങ് അല്ലേ, ഏതോ റൈറ്ററിൻ്റെത്
അല്ല, ഇതിപ്പോ നാളെ ഇവർ രണ്ടുപേരും കൈ കൊടുത്തു കഴിഞ്ഞാൽ തീരെ പ്രശ്നമുള്ളൂ.
കായ് കൊടുത്തേ കഴിഞ്ഞു.
നമ്മൾ മണ്ടന്മാരാവും, അത്രേ ഉള്ളൂ.
അപ്പം എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അത് ചെയ്തു ചെയ്തു. പക്ഷെ അവൻ്റെ പേര് തന്നെ ഒരു സുഖമല്ലേ വായിക്കാൻ, ഒക്കെ പറയാൻ, ഉണ്ണി. അപ്പൊ ഉണ്ണിയായിട്ടാണ് വിടണം ആ കുട്ടി.
ആ നരിവേട്ട എന്ന സിനിമയെ ബന്ധപ്പെട്ടിട്ടാ പറഞ്ഞത്. അപ്പൊ നരിവേട്ട സാറ് കണ്ടിരുന്നോ? സാറിന്റെ അഭിപ്രായം എന്താണ് അതിന്?
സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ ഇന്നിപ്പോൾ കാണാൻ കാരണം ടോവിനോനെ ഞാൻ വിളിച്ചിട്ടുമില്ല. കാരണം പടം കാണാതെ വിളിക്കുന്നത് ശരിയല്ല. എൻ്റെ ഡ്രൈവറും പറഞ്ഞ് സാറേ ഇന്ന് പടത്തിന് പോകണമെന്നാണ്. അപ്പം ഇന്ന് തന്നെ പടം കാണുമായിരിക്കും. പടത്തിന് എനിക്ക് പലയിടത്തും റിപ്പോർട്ട് വന്നതും വെരി ഗുഡ് ഫിലിം എന്നുള്ളതാണ്. അത് കേൾക്കുമ്പോഴാണ് സുഖം. ആരെങ്കിലും പടം ആയിക്കോട്ടെ, ഓടട്ടെ എന്ന്. എത്ര ആൾക്കാർ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
എടാ ഭായി, ഞങ്ങളുടെ പടത്തെ കുറിച്ച് സംസാരിക്കാം.
ഒരു സംസാരമില്ല.
ആ
എൻ്റെ പടത്തിന് നിങ്ങൾ എന്തെങ്കിലും ചെയ്യും, ഞാൻ
എല്ലാരും കൂടെ സാറിനെ അല്ലേ, സാറിനെ മിക്സിയിലടിച്ചങ്ങ് കുടിക്കുക.
ഉണ്ണിയും വിപിനും, ഹലോ, ഉണ്ണിയും വിപിനും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് തെളിവ് സഹിതത്തോടുകൂടി വരും. നമ്മളിപ്പോ തെളിവ് സഹിതം എന്നുള്ള സിനിമയെ കുറിച്ച്, ഓക്കെ, അപ്പൊ തെളിവ് സഹിതത്തെ കുറിച്ച് നിങ്ങൾ കൂടുതൽ ചോദിക്കാം.
കറക്റ്റ് കറക്റ്റ് അങ്ങനെ എഴുതും.
വളരെ ലിമിറ്റഡ് സമയമേ ഉള്ളൂ. അപ്പൊ ഒരു ചെറിയ സിനിമയാണ്, നിങ്ങൾ അതിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക പ്ലീസ്.
തെളിവ് സഹിതത്തിൽ നിങ്ങൾ മത്സരിച്ചിട്ടാണോ അഭിനയിച്ചത്?
അതെന്താ?
പോലീസുകാരായിട്ട് നിങ്ങൾ മൂന്നുപേരും മത്സരിച്ച് അഭിനയിക്കുമായിരുന്നോ? അപ്പം ആരാണ് ഏറ്റവും പോലീസുകാരെ.
ഇത് ലാസ്റ്റ് കേട്ടാ. സേ, എൻ്റെ ഫ്രണ്ടാണ് അബുസലീം. ഓക്കെ, അവൻ എൻ്റെ ഒരു അനിയനെ പോലെ, സൈസ് മാത്രമേ ഉള്ളൂ. ആ സൈസിൽ വയസ്സിലും എന്നൊക്കെ കുറവാണ്. പിന്നെ നിശാന്ത്, നിശാന്തിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ വളരെ ക്ലോസ് ഫ്രണ്ട്, കുട്ടിക്കാലം മുതലൊക്കെ ഞാൻ വീട്ടിൽ കണ്ടിരുന്ന മാലയ ചേച്ചിയുടെ മോളാണ്. അപ്പോൾ അവനായിട്ടുള്ള അങ്ങനെയുള്ളൊരു ബന്ധമുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മൾ സെറ്റിലിരിക്കുന്ന സമയത്ത് ഇവർക്കൊക്കെ നമ്മളൊരു സീനിയർ ലുക്കിലാണ്. അപ്പോൾ എനിക്ക് എന്തും അവരുടെ മുകളിൽ തമാശ പറയും, എന്ത് ചെയ്താലും I am comfortable. പക്ഷെ പല സെറ്റിലും ഞാനങ്ങനെ കംഫർട്ടബിൾ ആവില്ല. കാരണം അപ്പുറത്തേക്കുന്ന ആർട്ടിസ്റ്റും ഞാനുമായിട്ട് അങ്ങനെയുള്ളൊരു ബന്ധം ബോണ്ടിങ് ഇല്ലെങ്കിൽ I generally keep it. എന്തെങ്കിലും അവർ വേണ്ട. പക്ഷെ ഇത് we really enjoyed it. അത് ഞാനും അബുവിടെ അബുസലീമാണെങ്കിലും നിശാന്താണെങ്കിലും ശരി, വി എൻജോയ്ഡ് വർക്കിംഗ് ടുഗദർ. അതങ്ങനെ ഒരു റിലേഷൻ ഉണ്ട്. ഒരു സിനിമയിൽ എപ്പോഴും ഒരു റിലേഷൻ എന്നുള്ളത് ഭയങ്കര സംഭവമാണ്. ഒരു മോഹൻലാലിൻ്റെ യൂണിറ്റ് പോയി കഴിഞ്ഞാൽ പലരും പറയാറുണ്ടല്ലോ, അത് വേറൊരു ലോകമാണ്. ഇങ്ങനെ എല്ലാവരെയും കംഫർട്ടബിൾ ആക്കും. ഇപ്പം ഈ കുട്ടി നാളെ ഫസ്റ്റ് പടം അഭിനയിക്കാൻ പോകണം, പേടിച്ചിട്ടൊക്കെ ഇരിക്കുന്നത്, അത് പെട്ടെന്ന് അങ്ങ് ഫ്യൂസാക്കും ലാല്. അതാണ് വലിയ വലിയ കോൺഫിഡൻറ്റ് ആർട്ടിസ്റ്റുകൾ. അതിൻ്റെ അർത്ഥം ഞാനങ്ങനെ കോൺഫിഡൻസ് ആർട്ടിസ്റ്റ് ആണെന്നുള്ളതല്ല പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ we were very comfortable, we enjoyed it. Okay, മതിയല്ല മതി.
എന്തായാലും തെളിവ് സഹിതം എന്ന ചിത്രം ജൂൺ 6-ാം തീയതി തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. എല്ലാ മീഡിയ പ്രവർത്തകരും വനിതാ തിയേറ്ററിലോ പ്രിവ്യൂ ഷോ നമ്മുടെ മേലോ ഏതെങ്കിലും തിയേറ്ററിലായിരിക്കും. അവിടെ വന്ന് നമ്മുടെ ചിത്രം കണ്ട്.